നിലമ്പൂരിൽ UDF മികച്ച വിജയം നേടുമെന്ന് ലോക്പോൾ അഭിപ്രായ സർവേ ഫലം പുറത്തു വന്നിരിക്കുകയാണ്. വാശിയേറിയ പോരാട്ടം നടക്കുന്ന മണ്ഡലത്തിൽ ഓരോ പ്രസ്താവനയും പോരിന് മൂർച്ച കൂട്ടുന്നതിനിടയിലാണ് പ്രീപോൾ ഫലം പുറത്തുവിട്ടിരിക്കുന്നത്. LDFിൽ നിന്ന് പുറത്തുവന്ന് മത്സരിക്കുന്ന PV അൻവറിനെ ചലനം സൃഷ്ടിക്കാൻ സാധിക്കില്ല എന്നും സർവേയിൽ വ്യക്തമാക്കുന്നുണ്ട്. ജൂൺ 19-നാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ്. ഇതിനൊപ്പം രാജ്യത്തെ വിവിധ നിയമസഭാ മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ഈ മണ്ഡലങ്ങളിലെ സർവേ ഫലങ്ങളും ലോക്പോൾ ഏജൻസി പുറത്തുവിട്ടു. ഇതിനൊപ്പമാണ് നിലമ്പൂർ പ്രീപോൾ സർവേ ഫലം പരസ്യമാക്കിയിരിക്കുന്നതും. കോൺഗ്രസിനും UDFിനും ആത്മവിശ്വാസം പകരുന്ന ഫലമാണിത്. UDFിനു വേണ്ടി കോൺഗ്രസിലെ ആര്യാടൻ ഷൗക്കത്ത്, LDFിനു വേണ്ടി CPMിലെ M Swaraj, BJPക്ക് വേണ്ടി മോഹൻ ജോർജ് എന്നിവരാണ് ജനവിധി തേടുന്നത്. കൂടാതെ സ്വതന്ത്രനായി മുൻ MLA PV Anwar, SDPI സ്ഥാനാർത്ഥി സാദിഖ് നടുത്തോണി എന്നിവരാണ് മത്സരരംഗത്തുള്ള പ്രമുഖർ. ഇതിൽ UDF സ്ഥാനാർത്ഥി 48% വോട്ട് നേടി വിജയിക്കുമെന്നാണ് ലോക്പോൾ സർവേ ഫലം പറയുന്നത്. എന്നാൽ സ്വരാജിന് എത്രമാത്രം വോട്ട് കിട്ടും എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇടത് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എം സ്വരാജിന് 37% വോട്ട് കിട്ടുമെന്നാണ് സർവേ ഫലം പറയുന്നത്. അതായത് ആര്യാടൻ ഷൗക്കത്തിനേക്കാൾ 11% കുറവായിരിക്കും എം സ്വരാജിന് കിട്ടുന്ന വോട്ടുകൾ എന്നാണ് സർവേ ഫലം പറയുന്നത്. BJPക്ക് വെറും 5% വോട്ടുകളെ നേടാൻ സാധിക്കൂ. PV Anwar BJPക്ക് പിന്നിലായി 4% വോട്ട് കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരും. മറ്റുള്ള സ്ഥാനാർത്ഥികളെല്ലാം ചേർന്ന് 6% വോട്ട് നേടുമെന്നും സർവേ ഫലം പറയുന്നുണ്ട്. സർക്കാരിനെതിരായ വികാരമാണ് നിലമ്പൂരിൽ പ്രതിഫലിക്കുക എന്നതാണ് ഈ സർവേ ഫലം കൊണ്ട് വ്യക്തമാക്കുന്നത്. UDFിലുള്ള കെട്ടുറപ്പും ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയത്തിന് സഹായകമാകും. എം സ്വരാജിനെ മണ്ഡലത്തിലുള്ളവർ പൂർണ്ണ മനസ്സാൽ സ്വീകരിക്കില്ല എന്നാണ് സർവേ സൂചിപ്പിക്കുന്നത്. മറുകണ്ടം ചാടിയ വ്യക്തി എന്ന നിലയിൽ അൻവറും തഴയപ്പെടും.